അരികളിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് അരി ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ഞവരരിയാണെന്ന്. കാരണം അതിന് അത്രമാത്രം ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞവര അരിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. ഈ അരി ഒരേ സമയം നമ്മൾ ഭക്ഷണമായിട്ടും ഔഷധമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ വേദനകൾക്കുമൊക്കെ നല്ലൊരു പരിഹാരമാണ് ഞവര അരി കഞ്ഞി കുടിക്കുന്നത്. പിന്നെ ഇതിനൊരു മറ്റൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ ഈ അരി വെച്ച് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ നമുക്ക് യൗവനം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും. ഇന്നത്തെ കാലത്തെ 99% പെൺകുട്ടികളും അവരുടെ ഗ്ലാമർ കൂട്ടാനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഏറ്റവും വില കൂടിയ ഫേഷ്യലുകൾ ചെയ്യുകയും പല പല ക്രീംസ് വാരി മുഖത്ത് തേക്കുകയും കാണുന്ന പല ടിപ്സുകളും ഫോളോ ചെയ്യുകയും ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് റെമഡിയാണ് ഞവര അരി. അതെങ്ങനെയാണെന്നല്ലേ, ഈ ഞവര അരി നല്ലൊരു ഫേസ് പാക്കായിട്ടും സ്ക്രബ്ബറായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മുഖക്കുരു വന്നിട്ട് മുഖത്ത് കുഴിയും പാടും വന്നവർക്കും ശരീരത്തിലെ ചുളിവ് മാറ്റാനൊക്കെ നല്ലൊരു പരിഹാരമാണ്. അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടുന്നതാണ്. അതുമാത്രമല്ല ഇത് മുടി കൊഴിച്ചിലിനും വളരെ നല്ലൊരു റെമഡിയാണ് കേട്ടോ. തലേ ദിവസം പുളിപ്പിക്കാൻ വെച്ച കഞ്ഞിവെള്ളം നമ്മൾ പിറ്റേ ദിവസം എടുത്ത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ മാസത്തിലോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ലോസ് നന്നായി കുറയും. ഞവരരി വെള്ള കളറിലും റെഡിഷ് കളറിലും അവൈലബിൾ ആണ്. അതിൽ റെഡിഷ് കളറാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ നമുക്ക് നൽകുന്നത്. ഏത് പ്രായക്കാർക്കും തൂക്കം കൂട്ടാനും അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് ഇത് സ്പേം മോട്ടിലിറ്റിക്കും സഹായിക്കുന്നുണ്ട്. കർക്കിടക കഞ്ഞിലെ പ്രധാന ഘടകം കൂടിയാണ് ഞവരരി. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്കാണെങ്കിലും ദിവസവും ഒരു നേരം ഞവരരി കഞ്ഞി കുടിക്കുന്നത് അവർക്ക് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ മൂലക്കുരു ഉള്ളവർക്കും വാതരോഗികൾക്കുമൊക്കെ ഇതൊരു ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പോരാതെ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. 6 മാസം പ്രായമുള്ള കുഞ്ഞു തൊട്ട് ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ എത്ര വയസ്സായവർക്കും ഇങ്ങനെ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ല വണ്ണം ഉണ്ടാവും കേട്ടോ. ഇനി എത്ര മെലിഞ്ഞവർക്കും അല്ലെങ്കിൽ എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ശരീരത്തിന് വണ്ണം വെക്കുന്നില്ല അല്ലെങ്കിൽ ശരീരം നന്നാവുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് കൂടി ഈ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഈ വണ്ണം വെക്കാനായിട്ട് നമ്മൾ ഈ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുമ്പോൾ അത് പാൽക്കഞ്ഞി രൂപത്തിൽ കുടിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നല്ല പശുവിൻ്റെ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്ത് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. 6 മാസം തൊട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ആ സമയത്തൊക്കെ നമുക്ക് നവരരി കൊണ്ട് കുറുക്കുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ നമ്മൾ അരി നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. എന്നിട്ട് നല്ല വെയിലെത്തിട്ട് നല്ലപോലെ ഉണക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ടിന്നിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് കുറുക്കുണ്ടാക്കാനായിട്ട് എടുക്കാം. ചില അമ്മമാർക്കൊക്കെ അറിയുമായിരിക്കും കേട്ടോ, നമ്മൾ ഗർഭിണിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് സ്കാനിങ്ങിനൊക്കെ പോകുമ്പോൾ ഡോക്ടർമാരൊക്കെ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കുഞ്ഞിന് തൂക്കം കുറവാണ് എന്നൊക്കെ. ആ സമയത്തൊക്കെ നമുക്കിങ്ങനെ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ ഈ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിനും തൂക്കം ലഭിക്കും. അതുപോലെ പ്രസവരക്ഷയിൽ ഇത് നല്ലൊരു ഔഷധമാണ് കേട്ടോ.
ഡെലിവറിക്ക് ശേഷമുള്ള ആദ്യത്തെ 3 മാസങ്ങളിൽ അമ്മമാർക്ക് നവരരി കഞ്ഞി വെച്ച് കൊടുക്കുന്നത് അവർക്ക് നല്ല ആരോഗ്യം കിട്ടാനും അതുപോലെ മുലപ്പാൽ വർദ്ധിക്കാനും സഹായിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സർജറി ഒക്കെ കഴിഞ്ഞവർക്കാണെങ്കിലും ഇന്റേർണൽ മുറിവ് ഉണങ്ങാനായിട്ട് ഈ കഞ്ഞി വെച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. മറ്റുള്ള അരിയെ അപേക്ഷിച്ച് ഈ അരിക്ക് ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. പക്ഷേ വില ഇത്ര കൂടുതൽ എന്താ, അതിന് അത്രമാത്രം ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി ഉപയോഗിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.